ജ്യോതിശാസ്ത്രജ്ഞന്മാരിൽ പ്രധാനിയായിരുന്നു ആര്യഭട്ട. കേരളത്തിലെ കൊടുങ്ങല്ലൂരിൽ AD 476-ൽ ആര്യഭട്ട എന്ന മഹാനായ ഗണിതശാസ്ത്രജ്ഞൻ ജനിച്ചു. ആര്യഭട്ടീയം എന്ന പുസ്തകത്തിൽ ബീജഗണിതത്തിന് പ്രാധാന്യം കൊടുത്തിരുന്നു. സൂര്യസിദ്ധാന്തം എന്ന ഗ്രന്ഥത്തിൽ ഭൂമി സൂര്യനെ വലം വയ്ക്കുന്നതായി അദ്ദേഹം കണ്ടുപിടിച്ചു. 23-ാമത്തെ വയസ്സിൽ അദ്ദേഹം ആര്യഭട്ടീയം എന്ന ഗ്രന്ഥം രചിച്ചു. അദ്ദേഹം നളന്ദ സർവകലാശാലയിൽ അദ്ദേഹത്തെ കുലപതി ആയി തെരഞ്ഞെടുത്തു. അദ്ദേഹത്തിനോടുള്ള ബഹുമാനാർത്ഥം ഇന്ത്യ കണ്ടുപിടിച്ച ഉപഗ്രഹത്തിന് ആര്യഭട്ട എന്ന് പേരിട്ടു. ക്രിസ്തുവർഷം 550-ൽ അദ്ദേഹം ഇഹലോകവാസം വെടിഞ്ഞു.